Malayalam Bigg Boss season 7 പുതിയ അപ്ഡേഷൻ നോക്കാം. ഡേ ബൈ ഡേ ആകുമ്പോഴേക്കും ഗ്രാഫ് മുകളിലേക്ക് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ Noora. നൂറയിൽ നിന്നും ആരും ഇതുവരെ പ്രതീക്ഷിക്കാത്ത നീക്കങ്ങളാണ് Noora നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ എല്ലാവർക്കുമുള്ള ഒരു കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ Noora സംസാരിക്കില്ല, സേഫ് ഗെയിം കളിക്കുകയാണ്, പ്രതികരിക്കുന്നില്ല, ആദിലയുടെ നിഴല് പറ്റി നടക്കുകയാണ് എന്നൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ നൂറയും ആദിലയും രണ്ട് കണ്ടസ്റ്റൻ്റ് ആയപ്പോൾ മുതൽ Noora പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആ പ്രതികരണം മറ്റാർക്കും താങ്ങാൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ഇന്നലെ രാത്രി നടന്ന ആ ഒരു ഫൈറ്റിലും സ്കോർ ചെയ്തത് Noora തന്നെയാണ്. സത്യം പറഞ്ഞാൽ ആ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തത് അനുമോളും ആര്യനും തമ്മിലായിരുന്നു. അവിടുന്ന് പിന്നെ അത് അക്ബറും ഷാനവാസും ഏറ്റുപിടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നൂറയും ശരത്തും തമ്മിൽ ഫൈറ്റ് ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന ഫൈറ്റിൽ ബിഗ് ബോസിന് പോലും നൂറയെ പിടിച്ചിരുത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ബിഗ് ബോസ് ഓൾറെഡി എല്ലാവർക്കും അവരുടെ ഡ്രസ്സും അസസറീസും മേക്കപ്പും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം എല്ലാവരും അത് അടുക്കി പെറുക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിലായിരുന്നു. ആ സമയത്ത് അനുമോൾ അതിൽ നടന്നു പോയപ്പോൾ ആര്യൻ്റെ ഡ്രസ്സിലോ അതോ ബാഗിലോ എവിടെയോ ചവിട്ടിയെന്നാണ് ആര്യൻ പറയുന്നത്. അങ്ങനെ ആര്യൻ പെട്ടെന്ന് അനുമോളുടെ കാലിനിട്ടൊരു ചവിട്ടും കൊടുക്കുന്നുണ്ട്. അതുപോലെ തല്ലാനൊക്കെ ചൊല്ലി വലിയ ഫയർ ആകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഫയർ ആവേണ്ട ഒരു കാര്യവും അതിലില്ല. ലൈവ് കണ്ടാലറിയാം അനുമോള് അവിടെ ചവിട്ടിയിട്ടൊന്നുമില്ല. ആര്യൻ വെറുതെ ആളാകാൻ വേണ്ടി സീൻ ഉണ്ടാക്കിയതുപോലെയാണ് തോന്നിയത്. എന്തായാലും അനുമോള് ആ സമയത്തൊന്നും സംസാരിക്കുന്നില്ല, മിണ്ടാതെ ഇങ്ങ് പോരുന്നുണ്ട്. പുറത്തേക്ക് വരുമ്പോൾ ഷാനവാസും ആദിലയും നൂറയെല്ലാം ചോദിക്കുന്നുണ്ട്, നീ ചവിട്ടിയോ? അപ്പോൾ അനു പറയുന്നുണ്ട്, ഇല്ല ഞാൻ ചവിട്ടിയിട്ടില്ല. അപ്പോൾ അനു തന്നെയാണ് അവരോട് പറയുന്നത്, പക്ഷേ അവൻ എന്നെ തിരിച്ച് കാലിനിട്ട് ഇടിച്ചു, അതായത് തുടക്കിട്ട് ഇടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത്, ജിസൈലിനെ നീ ചുണ്ടിൽ തേച്ചത് ഫിസിക്കൽ അസാൾട്ട് ആണെങ്കിൽ ആര്യൻ നിന്റെ ചവിട്ടിയതും ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്, നീ ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ആദ്യം അനു ഒന്ന് പേടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ഇവരെല്ലാം ധൈര്യം കൊടുക്കുന്നതിൻ്റെ ആ ഒരു ധൈര്യത്തിൽ അനുമോള് പോയി ക്യാമറയിൽ നോക്കി കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അതായത് ആര്യനെതിരെ, ആര്യൻ ഇതുപോലെ എന്നെ ചവിട്ടി, എനിക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാൻ അവനെ ചവിട്ടിയെന്നാണ് പറയുന്നത്, പക്ഷെ ഞാൻ അവനെ ചവിട്ടിയിട്ടൊന്നുമില്ല എന്ന് അനുമോള് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ട്. അതിനുശേഷം രാത്രിയായപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 12 മണി ആയപ്പോഴാണ് പിന്നെ പൊരിഞ്ഞ അടി നടക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, വീണ്ടും അനുമോളും ആര്യനും തമ്മിലാണ്. ആര്യന് അനുമോളുടെ ബെഡിൻ്റെ സൈഡിലുള്ള ആ സ്പേസിൽ തന്നെ അവൻ്റെ ഷൂസും ചപ്പൽസ് എല്ലാം വെക്കണം. അനുമോള് കുറച്ച് സ്ഥലം ഒതുക്കി കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പ് അവർ രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് കുറച്ച് വഴക്കാവുന്നുണ്ട്, ഇവിടെ സ്ഥലമില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ വാശിക്ക് ആര്യൻ ആര്യൻ്റെ ചെരുപ്പെല്ലാം എടുത്ത് അനുമോളുടെ ചെരുപ്പിൻ്റെ മുകളിൽ വെക്കും. ആ ദേഷ്യത്തിന് അനുമോള് ആര്യൻ്റെ രണ്ട് ചെരുപ്പെടുത്തെറിയും, ആര്യൻ അനുമോളുടെ ചെരുപ്പെടുത്തെറിയും. ആ ചെരുപ്പ് അക്ബറിൻ്റെ ദേഹത്ത് കൊള്ളും. അക്ബർ അപ്പോൾ അനുമോളോട് ദേഷ്യപ്പെടും, നീ ആരാടി എൻ്റെ ദേഹത്ത് ചെരുപ്പെറിയാന്നൊക്കെ പറഞ്ഞ്. അക്ബർ ചെരുപ്പ് പൊക്കുന്ന സമയത്ത് ഷാനവാസിൻ്റെ കയ്യിൽ കൊണ്ടെന്ന് പറഞ്ഞ് ഷാനവാസ് അക്ബറിനോട് ദേഷ്യപ്പെടും. ലാസ്റ്റ് അവർ രണ്ടുപേരും ആകും വഴക്ക്. അക്ബർ വായി തോന്നി എന്തൊക്കെയോ വിളിച്ചു പറയും, നീ അവളുടെ മൂഡ് താങ്ങി നടക്കുമല്ലേ, അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്ക്, തന്തയ്ക്ക് വിളിക്കാനേ അറിയുള്ളൂ, അതാണ് ഇതാണെന്നൊക്കെ. ഷാനവാസും ഒട്ടും തന്നെ വിട്ടുകൊടുക്കില്ല. ഷാനവാസ് തിരിച്ചും പറയും, നീ പോടാ മരവാഴെ, അതാണ് ഇതാണ്.
എന്നെ തല്ലിയാൽ എനിക്കും തിരിച്ച് തല്ലാനറിയാം, എന്നെ മുട്ടാൻ വന്നാൽ ഞാനും തിരിച്ച് മുട്ടും എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് 2-3 തവണ അക്ബറിനെ കയറി തോളുകൊണ്ട് തന്നെ മുട്ടുന്നുമുണ്ട്. അക്ബറും ഷാനവാസും അവിടെ കിടന്ന് ഫൈറ്റ് ആകുമ്പോൾ ക്യാപ്റ്റൻ എന്ന നിലയിൽ ശരത് അവിടെ വന്ന് ഇടപെടുന്നുണ്ട്, കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം അപ്പുറത്ത് അനുമോളും ആര്യനും തമ്മിൽ വീണ്ടും വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയും, നീ അവിടെ പോയി ഇടപെടുക, നീ ക്യാപ്റ്റൻ അല്ലേ എന്ന്. അങ്ങനെ ശരത്ത് അവിടുന്ന് ഇവിടെ വരുമ്പോൾ Adhila ശരത്തിനോട് ദേഷ്യപ്പെടും. താൻ ഇവിടുത്തെ ക്യാപ്റ്റനാടോ, താൻ ഇവിടെ പ്രശ്നം നടന്നിട്ട് ഇപ്പോഴാണോ വരുന്നത്, ഇത് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തു അല്ലെങ്കിൽ ഞാൻ സോർട്ട് ചെയ്തു എന്ന് Adhila ദേഷ്യപ്പെട്ട് ശരത്തിനോട് പറയും. അപ്പോൾ ശരത്തിന് മൊത്തത്തിൽ വട്ടുപിടിച്ചിരിക്കുകയായിരിക്കും. ശരത്ത് അപ്പോൾ ഒരു തെറി ആദിലേനെ വിളിക്കും. അപ്പോൾ തന്നെ Adhila ശരത്തിനോട് ചൂടാകുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് ആ സമയത്ത് ഇടപെട്ട് എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയും. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ അങ്ങ് നിൽക്കുകയാണ്. ലിവിങ് റൂമിൽ ചെന്നിരിക്കുമ്പോഴാണ് നമ്മുടെ Noora രംഗപ്രവേശനം ചെയ്യുന്നത്. നൂറയും ആദിലയും കപ്പിൾ കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. രണ്ടുപേരും പാർട്ട്ണറായിട്ട് ഒറ്റ സിംഗിൾ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് ഇത്രയും നാൾ മത്സരിച്ചുകൊണ്ടിരുന്നത്. Adhila എന്ത് പറഞ്ഞാലും Noora അതിൽ കയറി ഇടപെടും. അതുകൊണ്ട് തന്നെ ശരത്തിനോട് പറയുന്നുണ്ട്, നീ ആരാണ് വിളിക്കാൻ, നീ എന്നെ വിളിക്കടാ, വാടാ, നീ എന്താടാ ചെയ്യുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് Noora നല്ല കത്തി കയറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ശരത്തിനൊന്നും ഒന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ല. ആകെ ശരത്ത് പറയുന്നത്, അതെ ഞാൻ തെറി വിളിച്ചു, നിനക്കെന്താ നിനക്കെന്താന്നാണ്. അതിന് Noora വിളിക്കടാ, എന്നെ വിളിക്കടാ, നീ എന്താ ചെയ്യുക, നീ എന്താ ചെയ്യുക എന്ന് തന്നെ ചോദിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒനിയിലും അഭിലാഷൊക്കെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ട് പോലും നൂറയെ പിടിച്ചു മാറ്റാൻ കഴിയുന്നില്ല. അവസാനം അവർ രണ്ടുപേരും കൂടി ശരത്തിനെയാണ് പിടിച്ചു മാറ്റുന്നത്. ഇന്നലെ രാത്രിയിലെ ആ ഒരു സംഭവത്തോടു കൂടി എല്ലാവർക്കും Noora മിണ്ടുന്നില്ല അല്ലെങ്കിൽ മിണ്ടാപ്പൂച്ചയാണെന്നുള്ള ആ പരാതി മാറിക്കിട്ടി. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് Noora. നൂറയെ പെട്ടെന്നൊന്നും ടിഗർ ചെയ്യാൻ ആർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ നൂറയ്ക്ക് മറ്റുള്ളവരെ ടിഗർ ചെയ്യാൻ പ്രത്യേക ഒരു കഴിവുമുണ്ട്. അത് Noora കറക്റ്റ് ടൈമിൽ പ്രയോഗിക്കുന്നുമുണ്ട്. അങ്ങനെയാണ് നമ്മുടെ നെവിനെ പുറത്താക്കിയതും. സത്യം പറഞ്ഞാൽ ഒരു ഗെയിം ചേഞ്ചർ എന്ന് തന്നെ നമുക്ക് നൂറയെ വിശേഷിപ്പിക്കാം. ആദിലേനേക്കാളും ഒരു പടി മുകളിൽ തന്നെയാണ് നൂറയുടെ സ്ഥാനം. Noora ഇതുപോലെ അങ്ങ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ടോപ്പ് 5-ൽ വരാൻ പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. സത്യം പറഞ്ഞാൽ അക്ബറിൻ്റെ ഗ്യാങ്ങൊക്കെ ഇന്നലെ നൂറയുടെ ആ ഒരു പ്രതികരണം കണ്ട് പേടിച്ചു പോയി എന്നാണ് തോന്നുന്നത്. കാര്യം ആരും ഇതുപോലെ പ്രതികരിക്കുമെന്ന് കരുതിയിരുന്നില്ല. Adhila പക്ഷേ കുറച്ചൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് തന്നെ ആദിലയിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. പക്ഷേ മിണ്ടാപ്പൂച്ചയായിരുന്ന Noora പെട്ടെന്ന് ഇങ്ങനെ പ്രതികരിച്ചപ്പോൾ എല്ലാവർക്കും ഒരു ഭയം ഉള്ളിൽ വന്നിട്ടുണ്ടാവാം. പക്ഷേ മിണ്ടാപ്പൂച്ചയായിട്ടിരുന്നതൊന്നുമല്ല Noora. സത്യം പറഞ്ഞാൽ 2-3 ആഴ്ചയായിട്ട് എല്ലാവരെയും നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് എല്ലാവരുടെയും ഗെയിം മനസ്സിലാക്കി എങ്ങനെയാണ് ഓരോരുത്തർക്കും തിരിച്ചടി കൊടുക്കേണ്ടതെന്ന് പഠനം നടത്തിയിട്ടാണ് ഇപ്പോൾ Noora ഈ ഗെയിമിലേക്ക് ഇറങ്ങിയതെന്ന് ഉറപ്പാണ്. ഇനി എന്തായാലും നൂറയുടെ അഴിഞ്ഞാട്ടമായിരിക്കും. നൂറേനെ ആരെങ്കിലും മാന്തിയാൽ Noora പിടിച്ചിട്ട് അലക്കും, അത് ഉറപ്പാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.